ഹായ് ഓൾ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഏലത്തോട്ടത്തിൽ എങ്ങനെയാണ് നമ്മൾ എലിയെ കൺട്രോൾ ചെയ്യുന്നതെന്ന് കേട്ടോ. നമ്മുടെ ഈ ഇപ്പം പുതിയൊരു അതായത് ഇപ്പോഴത്തെ അടുത്ത സീസണിലോട്ടുള്ള കാ പിടിച്ചു വരുന്നുണ്ട്. അപ്പം കുറച്ച് കാ പഴുത്തിട്ടുണ്ട്, കുറച്ച് കാ പൊട്ടാണ്. അപ്പം ഈ എലി ഇപ്പം തന്നെ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ചക്കയൊക്കെ തീർ ചക്കയുടെ സീസൺ തീർന്നുകൊണ്ട് തന്നെ എലി ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട്. നമ്മൾ രണ്ട് രീതിയിലാണ് എലിയെ കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ ഈ എലിപ്പെട്ടി യൂസ് ചെയ്ത് നമ്മൾ കൺട്രോൾ ചെയ്യും. പിന്നെ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുത്തിപ്പോയ പച്ചരി ഒക്കെ ഇല്ലേ, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഇതിൻ്റെ ഇത് നമ്മൾ ഏലത്തിൻ്റെ ചോട്ടി ഇട്ട് കൊടുക്കുക. അപ്പം ഈ എലിപ്പെട്ടിയെ എലി വീണില്ലെങ്കിൽ പോലും അതുങ്ങൾ ഈ ഇങ്ങനത്തെയുള്ള പദാർത്ഥം ഇത് നമ്മൾ വെക്കുന്ന തീറ്റ തിന്നോളൂ. അപ്പം കുറേ നമ്മുടെ ഏലക്ക പൊളിക്കാതിരിക്കും. ഇതുണ്ട്, ഇതാണ് കേട്ടോ നമ്മുടെ ഏലക്ക എലി പൊളിച്ച് കളയുന്നത് ഇങ്ങനെ കേട്ടോ. ഇതിപ്പം വിളഞ്ഞ കായുണ്ട്, ഈ മൂപ്പെത്താത്ത കായുണ്ട്. ഇത് രണ്ടും ഇത് പൊളിച്ച് കളയും.